എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രചന ആ സത്യങ്ങളൊക്കെ അറിയുവാണ്. ആദിക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്, ആദിക്ക് ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ. പക്ഷെ അവൻ എന്ത് സംഭവിച്ചെന്നോ അവൻ എങ്ങോട്ട് പോയെന്നൊന്നും അറിയത്തില്ല. ഒരു സ്ത്രീ എടുത്തോണ്ട് പോയെന്നാ പറയുന്നേ. അവരിനി തട്ടിക്കൊണ്ട് പോയ അവനെ. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും രചന അവിടെ കിടന്ന് അലറിക്കരയാണ്. ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചാണ് ആകാശ് രചനയെ മുറിയിലേക്ക് കൊണ്ടുവന്നേ. ഈ സമയം രചന പറഞ്ഞു, ആകാശ് എന്തിനാ എന്നോട് കള്ളത്തരം പറഞ്ഞേ? ആ സ്കൂളിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പം അവര് പറഞ്ഞു അവിടെ ഉണ്ടെന്ന്. പിന്നെ അവരെന്തിനാ കള്ളത്തരം പറയണേ? എന്റെ മോൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്റെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനെയും വെറുതെ വിടത്തില്ല ആകാശേ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എത്രയും പെട്ടെന്ന് ആ ഇടിച്ച കാർ ഏതെന്ന് കണ്ടുപിടിക്കണമെന്ന് പറയാം. ആകാശ് പറഞ്ഞു, അത് സി സി ടി വി ദൃശ്യങ്ങളൊന്നും പതിഞ്ഞിട്ടില്ലെന്നല്ലേ പറയണേ, പിന്നെ എന്തിനാ നീ അതോർത്തൊന്നും വിഷമിക്കണ്ടെന്ന് പറയണം. നീ സമാധാനം ഇട്ടിട്ടിരിക്കുക, ആദ്യം എവിടെയുണ്ടെങ്കിലും നമ്മൾ കണ്ടെത്തുമെന്ന് പറയാം. പക്ഷേ എങ്കില് ഇതൊന്നും കേട്ടിട്ട് എന്തോ രചനയ്ക്ക് അങ്ങോട്ട് സമാധാനമായില്ല. രചനയുടെ ഉള്ളു നീറിക്കൊണ്ടിരിക്കുക. ആദ്യനെയും കൂടെ തനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റില്ല. അതിനേക്കാളുപരി അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മഹേഷ് ഇങ്ങോട്ടേക്ക് വരും. കാര്യം പറഞ്ഞാൽ ഇപ്പോഴ് ആദിക്ക് അവനെ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലും മഹേഷ് അച്ഛനാണ്. തന്റെ മോൻ എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ മഹേഷ് വെറുതെ ഇരിക്കില്ല. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന പോലും അറിയാൻ പറ്റില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും രചനയുടെ ഉള്ളു നീറുവാണ്. ഈ സമയം ഇഷിതയും ആദ്യം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇഷിത ഇഷാദിനോട് ചോദിച്ചു, അല്ല മോന് ഇന്ന് പുറത്തു പോയി കഴിഞ്ഞപ്പോ വേറെ എന്തെങ്കിലും ഓർമ്മ വന്നോന്ന് ചോദിക്കുകയാണ്. ഉം ഞാനിന്ന് പുറത്തു പോയ സമയത്ത് ഡാഡീനെ കണ്ടായിരുന്നു പറയണം. ഡാഡീനെ കണ്ടോ? അതെ, ഡാഡി എനിക്ക് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചെന്ന് പറയണം. ആഹാ, അത്ഭുതമായിരിക്കുന്നില്ല. അപ്പം മഹേഷിനെ കണ്ട് അതങ്ങനെ തന്നെയാണ് ഇഷിത വിചാരിക്കുന്നത്. യഥാർത്ഥ അച്ഛന് ആന്നുള്ള കാര്യം ഈ പറയുന്ന ഇഷിതയ്ക്ക് അറിയത്തില്ലല്ലോ. പിന്നീട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത പറഞ്ഞു, കണ്ടോ, മിക്കവാറും മോനെ ഓർമ്മശക്തി തിരിച്ചു കിട്ടി കഴിയുമ്പത്തേനും അവസാനം മോൻ ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയുമെന്ന് പറയാ. എന്ത് സത്യങ്ങളാ അമ്മേന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലാന്ന് പറയാണ്. പെട്ടെന്ന് ഇഷിത വിഷയം കൂടെ മാറ്റി, ബാ ഫുഡ് കഴിക്കണ്ടേന്ന് ചോദിക്കും. അങ്ങനെ ആദ്യനെ വിളിച്ച് ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ആദിക്ക് വാരി കൊടുത്തു. ആദിക്ക് വാരി കൊടുത്തപ്പോ ആദി ഇഷിതയ്ക്കും വാരി കൊടുക്കുവാണ്. ഇഷിതയ്ക്ക് കണ്ണ് നിറഞ്ഞു വന്നു. ഒരു പക്ഷേങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൂടി ആദിക്ക് ഈ ഓർമ്മ പോയി കിട്ടുള്ളൂ. അതിനുശേഷം ആദിക്ക് ഓർമ്മശക്തി വീണ്ടും കിട്ടും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ തിരിച്ചറിയ പോലും ഇല്ല. അവന്റെ യഥാർത്ഥ പേര് ഇഷാദൊന്നും ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും പേരുമായിരിക്കും. തന്നെ കണ്ടുകഴിഞ്ഞാൽ തിരിച്ചും അറിയത്തില്ല. ഇവന്റെ സ്വഭാവം ഇപ്പം നല്ലതാണ്, പക്ഷെ ആ സമയത്ത് എന്താന്ന് പോലും അറിയില്ല. എന്റെ ഭഗവാനെ, ഇതെന്തൊരു പരീക്ഷണമാ എന്നൊരു ചിന്തയൊക്കെയുണ്ട് ഇഷിതയുടെ മനസ്സിൽ. എന്നാലും കുഴപ്പമില്ല. ഒരു പക്ഷെ ഇവനെ കാണാതെ വന്നു കഴിയുമ്പത്തിനും ഇവന്റെ അച്ഛനും അമ്മയും എത്രമാത്രം വേദനിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഓർമ്മ കിട്ടണമെന്നാ ആ അവളുടെ മോഹം. പിന്നീട് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ആദ്യം ഇരുന്നിട്ട് ആദ്യം ഇഷിതയുടെ മടിയിലേക്ക് കിടക്കുവാണ്. ആ സമയത്ത് ഇഷിത ആ ഒരു കാര്യം ഞാൻ മറന്നു എന്ന് പറയും. എന്താ? മോന് വേണ്ടിയിട്ട് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയണേ. ഗിഫ്റ്റ്? എന്ത് ഗിഫ്റ്റ്? പിന്നീട് ഇഷിത പോയിട്ട് ഒരു ബ്രേസ്ലെറ്റും എടുത്തോണ്ട് വരികയാണ്.
എന്നിട്ട് ആദിയുടെ കയ്യിലത് കെട്ടിയിട്ട് പറഞ്ഞു, ഇത് മോനുള്ളതെന്ന് പറയണം. അല്ല ഇതെന്താ അമ്മേ ഇപ്പൊ എനിക്കിത് വാങ്ങിച്ചോണ്ട് തന്നേന്ന് പറയാ. ഏയ് മോനിത് എന്നും ഓർത്തിരിക്കാനാ, എന്നെങ്കിലും കാലത്ത് മോനെ ഓർമ്മശക്തി തിരിച്ചു കിട്ടുമ്പോ ഈ അമ്മേനെ മറന്നു പോലോ, അപ്പോഴാ മോനുള്ളതെന്ന് പറയണേ. അമ്മേനെ മറക്കാനാ ഞാനാ? അമ്മ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അല്ല ഞാനൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറയണം. ആ സമയം ആദ്യം പറഞ്ഞു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനെന്ന് പറയണേ. പിന്നീട് ഇഷിതയുടെ മടിയിലേക്ക് കിടന്നിട്ട് പറഞ്ഞു, എനിക്ക് എന്ത് ഇഷ്ടമെന്ന് പറയാം അമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടക്കാനായിട്ട്. അമ്മയുടെ മടിയിൽ കിടന്നു കഴിയുമ്പത്തിനും നല്ലൊരു സുഖമുണ്ട്, പിന്നെ ഒന്നും ഓർക്കില്ല, ഒന്നും ഓർക്കാതെ കണ്ണടച്ചങ്ങോട്ട് കിടക്കൂന്ന് പറയാ. പക്ഷെ ഞാനിവിടെ തന്നെയാണ് സമയത്ത് എനിക്ക് ആ പാ ടെൻഷനാവെന്ന് പറയാ. പല പല ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുവാ. അതെ എൻ്റെ ഡാഡി എന്നെ നാളെ കാണാൻ വരുമോ അമ്മേന്ന് ചോദിക്കാം. വരും, നാളെ വരുമെന്ന് പറയണം. മോൻ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ എത്ര നാള് ഇങ്ങനെയൊക്കെ നമ്മൾ തുടരുമെന്ന് എനിക്കറിയില്ല. മോൻ്റെ യഥാർത്ഥത്തിലുള്ള അച്ഛനും അമ്മയും വന്ന് കൂട്ടിക്കൊണ്ട് പോയാലോ, പിന്നെ കാണാൻ പറ്റില്ലോ എന്ന് പറയണം. അമ്മ എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചുകൊണ്ട് ആദ്യം പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. എന്റെ യഥാർത്ഥമുള്ള അച്ഛനും അമ്മയാ, അപ്പൊ ഞാൻ ആരാന്ന് ചോദിക്കുവാണ്. അമ്മയുടെ മോനല്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ മോൻ എന്റെ മോനാന്ന് പറയാണ്. അമ്മ എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, എന്താ അമ്മേന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, മോൻ റെസ്റ്റ് എടുക്കുക, ഞാൻ ഇപ്പൊ തന്നെ വരാന്നും പറഞ്ഞിട്ട് ഇഷിത പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അറിയാതെ നാവിന്തുമ്പത്തെ ഓരോ കാര്യങ്ങൾ വരുന്നേ. പക്ഷെ അത് അവന്റെ മനസ്സിനെ നന്നായിട്ട് വേദനിപ്പിക്കും. താൻ അവന്റെ അമ്മയല്ലെന്ന് പറഞ്ഞാൽ അവൻ ചിലപ്പോ ഇപ്പൊ വിശ്വസിച്ചെന്ന് വരത്തില്ല. അവന്റെ യഥാർത്ഥ ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോ അവന് ഓർമ്മയുണ്ടാകത്തില്ല. അതൊക്കെ ഓർത്തപ്പോ ഇഷിതയ്ക്ക് വല്ലാത്ത സങ്കടമായി. ഈ സമയം സുമിത്ര വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി വന്നിട്ട് ചോദിച്ചു, എങ്ങനെയായി ഇന്റർവ്യൂവിന് പോയിട്ട്? ഈ പ്രാവശ്യം എട്ട് നില പൊട്ടിക്കാണോ അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും സുമിത്ര പറഞ്ഞു, പിന്നെ എന്നെ അങ്ങനെ പുച്ഛിച്ച് തള്ളുവൊന്നും വേണ്ടാന്ന് പറയണം. മാഷ് പറഞ്ഞു, എന്ത് പറ്റി, ഈ തവണ ലോട്ടറി അടിച്ച ലക്ഷണം ഉണ്ടല്ലോ കണ്ടിട്ടെന്ന് പറയണേ. അപ്പോഴേക്കും സുമിത്ര ബാഗിനകത്തുനിന്ന് ലഡുവിൻ്റെ ഒരു ബോക്സ് എടുക്കുകയാണ്. ഇതേ ഇളയമ്മ ഇത് കണ്ടോ, ഇത് കഴിക്കാൻ പറയണേ. ഇതെന്തിനാ ലഡു, ലോട്ടറി അടിച്ചതോ എന്ന് ചോദിക്കണം. ഉം ലോട്ടറി അടിച്ചു, ഈ പ്രാവശ്യം വമ്പ ലോട്ടറി അടിച്ചേക്കണമെന്ന് പറയണം. അങ്ങനെ മാഷിന് ലഡു കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേന് പ്രിയാമണി പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, നിന്റെ ഇളയച്ചനങ്ങനെ ലഡു ഒന്നും കൊടുത്ത് സോപ്പുണ്ടെന്ന് പറയും. അതെ, ഒരു ലഡു ഒന്നും തീർത്തും കഴിച്ചെന്നോർത്ത് ഷുഗറൊന്നും അധികം കൂടാനില്ല, ഇത് കഴിക്കിളയച്ചാന്ന് പറയണം. വാങ്ങി കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, എന്താ വിശേഷം എന്താ? അതെ എനിക്ക് ജോലി കിട്ടി, ഇന്റർവ്യൂ ഞാൻ പാസ്സായെന്ന് പറയണം, നാളെ പോയി ജോയിൻ ചെയ്യണമെന്ന് പറയാം. ഹോ എന്റെ ഭഗവാനെ, അങ്ങനെ അവസാനം നിനക്ക് ജോലി കിട്ടിയില്ലോ എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം സുമിത്ര പറഞ്ഞു, ഓ ഒരു പുച്ഛമല്ലായിരുന്നോ, നിന്നെ കൊണ്ടൊന്നിനും പറ്റില്ല, നിനക്ക് കിട്ടില്ല എന്നൊക്കെ. ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇവന്റ് മാനേജ്മെന്റിന്റെ കീഴിലാണ് ഞാൻ ജോലി ചെയ്യാൻ പോണേന്ന് പറയാം. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, കൊള്ളാം, അപ്പം മിടുക്കിയാന്ന് തെളിയിച്ചല്ലേന്ന് ചോദിക്കാം. പിന്നല്ലാതെ ഈ സുമിത്രയെ കുറിച്ച് നിങ്ങളൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഒന്നുമല്ലേലും ഇഷിതേച്ചിയുടെ അനിയത്തിയല്ല ഞാനെന്നൊക്കെ ചോദിക്കാം. ഉം അത് ശരി, ഇനിയിപ്പോ അത് പറഞ്ഞാ മതിയല്ലോ എന്നൊക്കെ പറയണം. ആ സമയം രചന ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. രചനയുടെ മനസ്സിൽ എങ്ങനെയും അവനെ കണ്ടെത്തണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദിനെ കണ്ടെത്തണം, അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ആകാശിനോട് പറഞ്ഞിട്ട് ആകാശ് അതിനെന്തൊരു ചൂട് കാണിക്കുന്നില്ല. അതിനെന്താ കാരണമെന്ന് പോലും അറിയില്ല. ഇനിയിപ്പൊ അവൻ എന്തേലും ഇതിനകത്ത് ഒളിച്ചുകളി നടത്തുന്നുണ്ടോ? മഹേഷ് പറഞ്ഞോണക്ക് അതൊരു ടെൻഷനാണ്.
രചനയുടെ മനസ്സിൽ. പിന്നീട് രചന അങ്ങനെ ഇറങ്ങിത്തിരിക്കുകയാണ്. എവിടെ വെച്ചാ ആക്സിഡന്റ് ഉണ്ടായത്, ആരുടെ കാറ് ഇടിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് രചന അങ്ങനെ ഇറങ്ങി തിരിച്ച് അവസാനം രചന ആ സത്യം കണ്ടെത്തോടാം. ആകാശിന്റെ കാറാ ഇടിച്ചെന്നുള്ള കാര്യം പെട്ടെന്ന് തന്നെ രചന ഓർത്തു. അന്ന് രാത്രി വന്നു കഴിഞ്ഞപ്പോൾ ആകാശ് നല്ല ഫിറ്റായിരുന്നു പറഞ്ഞു. കാറ് കുറച്ച് മാറിയേ പാർക്ക് ചെയ്തിരുന്നേ. കാറിന്റെ ഫ്രണ്ടിൽ ആദിക്ക് ഇഷ്ടപ്പെട്ട ചിപ്സിന്റെ കവറുണ്ടായിരുന്നു. താൻ അന്നത് ആദിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മഹേ മഹേഷിനോടല്ല ആകാശിനോട് പറയുകയും ചെയ്താ. പക്ഷേങ്കിൽ അന്ന് എന്തോ ഒരു മുട്ട ന്യായം മുടന്ത ന്യായമൊക്കെ പറഞ്ഞിട്ട് ആകാശ് അത് ഒഴി അതങ്ങോട്ട് മാറ്റി വിടുക ചെയ്തേ. അങ്ങനെയാണെങ്കിൽ ആകാശിന്റെ കാറാ ഇടിച്ചെങ്കിൽ ആകാശം മനഃപൂർവ്വം ഇടി ഇടിപ്പിച്ചാണോ, അതോ ഇനിയിപ്പോൾ ആകാശിന് അബദ്ധം പറ്റിയതാണോ? ഒന്നും ഓർത്തിട്ട് എത്തും പിടിയും കിട്ടിയില്ല. ആകാശ് ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. പിന്നീട് ആകാശ് വരാൻ വേണ്ടിയിട്ട് രചന വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്തല്ല രചനയുടെ മനസ്സിലാണെങ്കിൽ ദേഷ്യവും സങ്കടവും ഇങ്ങനെ നിറഞ്ഞു നോക്കി. ഒരു പക്ഷേ ആകാശ് എന്നിട്ട് ഒരു വാക്ക് പോലും തന്നോട് പറഞ്ഞില്ല. ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു. ആകാശ് എന്തിനായിരിക്കും സത്യം മറച്ചു വെച്ചേ? തന്നോട് പറയായിരുന്നു. അല്ലെങ്കിൽ ആദിക്ക് ആക്സിഡന്റ് ഉണ്ടായെങ്കിൽ ആ സമയം അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോണ്ടല്ലായിരുന്നോ? അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ല. അപ്പം മനഃപൂർവ്വം ഇനിയിപ്പം ചെയ്തതാണോ എന്നൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും സമനില തെറ്റുന്ന പോലെ തോന്നുവാണ്. കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് ആകാശ് വരുവാണ്. ആകാശ് വന്നത് രചന എന്നിട്ട് ചോദിച്ചു, അതിനെക്കുറിച്ച് അന്വേഷിച്ചോ, ഏത് കാറാ ഇടിച്ചെന്നൊക്കെ അന്വേഷിച്ചെന്ന് ചോദിക്കും. അത് കണ്ടെത്താൻ പറ്റിയില്ല രചനയെന്ന് പറയണം. ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, വേണ്ട, ഇനി കൂടുതൽ ഒളിച്ചുകളിയൊന്നും വേണ്ടെന്ന് പറയണം. എന്താ രചന, സത്യം പറ, ആകാശിന്റെ കാറിൽ അവനെ ഇടിച്ചു തെറിപ്പിച്ചെന്ന് ചോദിക്കുക. എന്റെ കാറോ? വേണ്ട, അന്ന് രാത്രി വന്നു കഴിഞ്ഞപ്പം ആകാശ് നല്ല ഫിറ്റായെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇത്രയ്ക്ക് വിശ്വസിച്ചില്ല ആകാശെ. പക്ഷെ എനിക്ക് തെളിവ് കിട്ടി, ആകാശിന്റെ കാർ അവനെ ഇടിച്ചു തെറിപ്പിച്ചേ. എന്നിട്ടോ ആകാശ് കൂളായിട്ട് പോന്ന് കിടന്നുറങ്ങിയില്ലേ? എങ്ങനെ കഴിയുന്നു ആകാശിന് അങ്ങനെ ചെയ്യാനായിട്ടോ? ഓ, ആകാശിന്റെ മോനല്ലോ, എന്റെ മഹേഷിന്റെ മോനാണല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലേ ആകാശ് അവനെ സ്നേഹിക്കുന്നതുമില്ല. ഇന്ന് ഞാൻ നിങ്ങളെ ശരിയാക്കുമെന്ന് പറഞ്ഞ് കോളറിനെ കുത്തി പിടിച്ചിട്ട് അടിക്കുവാണ് കൈക്കും ദേഹത്തിനിട്ടൊക്കെ. രചന വേണ്ട രചന എന്നൊക്കെ പറയുന്നത്, വേണ്ട, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറയണം. എനിക്ക് എൻ്റെ മോന ഒരാശ്രയം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം മോള് പോയി, ഇപ്പൊ എനിക്ക് മോൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അവനെയും കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. സത്യം പറ, നിങ്ങൾ അവനെ കൊന്നു തള്ളിയതാണോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രചന ചോദിച്ചു, രചനെ നീ എന്തൊക്കെ പറയണെന്ന് ചോദിക്കും. എനിക്കിപ്പം സംശയം തോന്നുന്നുണ്ട്, നിങ്ങൾ അത് ചെയ്യാൻ മടിക്കാത്തവനാ, മിക്കവാറും നിങ്ങളത് ചെയ്തിട്ടുണ്ടായിരിക്കും. എൻ്റെ മോൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആകാശേ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് രചന അവിടെ കിടന്ന് സംഹാര താണ്ഡവമാണ് വേണ്ടത്. ആകാശ് എതിർക്കാൻ ശ്രമിച്ചെങ്കിലും രചന വിട്ടുകൊടുത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ മോനെ എനിക്ക് കണ്ടെത്തി തരണം, അല്ലെങ്കിൽ എൻ്റെ മോൻ എന്താ സംഭവിച്ചതെന്നെങ്കിലും പറയണം. ഇത് രണ്ടും പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ല, നിയമത്തിന് മുന്നിൽ നിങ്ങളെ ഞാൻ കൊണ്ടുവരും. നിങ്ങൾ ഒളിച്ചു കളിക്കുമായിരുന്നില്ലേ എൻ്റെ മോനെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ട്? ഒരുപക്ഷെ നിങ്ങൾ എൻ്റെ മോനെ എന്തെങ്കിലും ചെയ്തിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് പോലും എൻ്റെ മനസ്സിൽ ഇപ്പൊ സംശയമുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ല, അത് ആകാശം ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.